എഴുപത്തിയഞ്ചാമത് പുരുഷ വനിതാ സീനിയർ കബഡി ജില്ലാ ചാമ്പ്യൻഷിപ്പ് സെപ്റ്റംബർ ഇരുപത്തിയൊന്നിന് കടമ്പൂരിൽ നടക്കും. ചാമ്പ്യൻഷിപ്പിന്റെ ഭാഗമായി സ്വാഗത സംഘം രൂപീകരിച്ചു. ചാമ്പ്യൻഷിപ്പിൽ നാൽപ്പതോളം ടീമുകൾ പങ്കെടുക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. പാലക്കാട് ജില്ലാ കബഡി ടെക്നിക്കൽ കമ്മിറ്റി, ജില്ലാ സ്പോർട്സ് കൗൺസിൽ, യുവരശ്മി ക്ലബ്ബ് എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിൽ കടമ്പൂർ കബഡി കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ജില്ലാ സീനിയർ കബഡി ചാമ്പ്യൻഷിപ്പ് സംഘടിപ്പിക്കുന്നു. സെപ്റ്റംബർ ഇരുപത്തൊന്ന് ഞായറാഴ്ച അമ്പലപ്പാറ ഗ്രാമപഞ്ചായത്തിലെ കടമ്പൂർ ഗവൺമെന്റ് ഹൈസ്കൂളിൽ നടക്കുന്ന എഴുപത്തിയഞ്ചാമത് പുരുഷ വനിതാ ചാമ്പ്യൻഷിപ്പിന്റെ ഭാഗമായി സ്വാഗത സംഘം രൂപീകരിച്ചു. യോഗത്തിൽ വി പി ഭാസ്കരൻ രക്ഷാധികാരിയായും പി സുനിൽകുമാർ കൺവീനറായും തിരഞ്ഞെടുക്കപ്പെട്ടു. ക്ലബ്ബ് സെക്രട്ടറി എ ഹരിദാസ് സ്വാഗതം പറഞ്ഞു. ലൈബ്രറി കൗൺസിൽ അമ്പലപ്പാറ നേതൃസമിതി കൺവീനർ പി പി ഹരിദാസ്, സംസ്ഥാന കബഡി ടെക്നിക്കൽ കമ്മിറ്റി മെമ്പർ കളപ്പെട്ടി ചന്ദ്രൻ, പാലക്കാട് ജില്ലാ കബഡി ടെക്നിക്കൽ കമ്മിറ്റി കൺവീനർ ബിജു വർഗീസ്, C Ramadas, Yuvarashmi club president A Sudheer എന്നിവർ സംസാരിച്ചു. ചാമ്പ്യൻഷിപ്പിൽ നാൽപ്പതോളം ടീമുകൾ പങ്കെടുക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. C C N Kadampazhipuram.